അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അൻസിബ ഇപ്പോൾ ബിഗ് ബോസിനോട് വന്ന് പറയുകയാണ്, ബിഗ് ബോസ് എനിക്ക് ഇവരെ പോലെ ഒച്ചയിട്ട് സംസാരിക്കാൻ പറ്റില്ല, അതേപോലെ തന്നെ ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, എന്നെ വിട്ടേക്ക്, എനിക്കിവിടെ നിന്ന് പോകണമെന്നൊക്കെ നമ്മുടെ അൻസിബ പറയുന്നുണ്ട്. എന്നെയും കൊണ്ട് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ചെയ്യാത്ത കാര്യം ചെയ്തു എന്നും ചെയ്യുന്ന കാര്യം ചെയ്തില്ല എന്നുമാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പോയേ പറ്റൂ, എനിക്കിവരെ പോലെ ഇവിടെ ഒച്ചയിട്ടുകൊണ്ടിരിക്കാൻ തീരെ താല്പര്യമില്ല എന്ന് നമ്മുടെ അൻസിബ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. എന്നെ എങ്ങനെയെങ്കിലും ബിഗ് ബോസ് പുറത്താക്കൂ, ക്വിറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഈ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു അൻസിബ, ആ കാര്യത്തിൽ സംശയമില്ല.